ദിവസങ്ങൾക്ക് മുൻപ് വരെ വിലയുടെ കാര്യത്തിൽ രാജകലയിൽ തിളങ്ങി നിന്ന മത്തി ഒറ്റയടിക്ക് താഴെ വീണു. കിലോയ്ക്ക് 400 രൂപ വരെ എത്തിയ മത്തിക്ക് ഇന്നലെ വെറും 15 രൂപയ്ക്കാണ് ചെല്ലാനം ഹാർബറിൽ നിന്ന് മൊത്ത ഏജൻസികൾ എടുത്തത്. മത്സ്യത്തൊഴിലാളികൾക്ക് കൂടിയ അളവിൽ മത്തി കിട്ടിയതോടെയാണ് വില കുത്തനെ താഴേക്ക് പോയത്. പക്ഷേ സാധാരണക്കാർക്ക് മത്തി ലഭിക്കണമെങ്കിൽ കിലോയ്ക്ക് 100ഉം 150ഉം ഒക്കെ തന്നെ ഇപ്പോഴും നൽകണം. കൂടുതൽ മത്തി ലഭിച്ചതോടെ മത്സ്യത്തീറ്റ നിർമ്മാണ കമ്പനികളും തീരത്തേക്ക് എത്തിയിട്ടുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് മത്തി കൂടുതലായി ലഭിക്കുന്നത്. വില താണതോടെ മത്സ്യത്തൊഴിലാളികൾക്കും നിരാശയായി. പലരും ഉച്ചയ്ക്ക് മുൻപേ പണി നിർത്തുന്ന അവസ്ഥയാണ്. മത്തിയോടൊപ്പം അയലയും ചെറിയ തോതിൽ ലഭിക്കുന്നത് അല്പം ആശ്വാസം പകരുന്നുണ്ട്. നേരത്തെ കേരളത്തിലെ മിക്കവാറും എല്ലാ വീടുകളിലും കൂടുതലായി വാങ്ങിയിരുന്നത് മത്തിയായിരുന്നു. വിലക്കുറവും ഒപ്പം പോഷക ഗുണങ്ങളുമാണ് മത്തിയെ മലയാളിക്ക് പ്രിയപ്പെട്ടതാക്കിയത്. എന്നാൽ വില ഉയർന്നതോടെ കാര്യങ്ങൾ നേരെ തിരിച്ചായി. പണക്കാരുടെ വീടുകളിൽ മാത്രമെത്തുന്ന വിശിഷ്ട വിഭവമായി മത്തി മാറി. മത്തി ആളാകെ മാറിപ്പോയെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ വരെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടോ മൂന്നോ കഷ്ണം മത്തി വറുത്തതിന് 50 രൂപ വരെയായിരുന്നു ഹോട്ടലുകളിൽ വാങ്ങിയിരുന്നത്. കടലിലെ ചൂട് കൂടിയതാണ് മത്തി ലഭ്യത കുറച്ചതെന്നായിരുന്നു റിപ്പോർട്ട്. കടലിലെ താപനില കൂടുന്നത് ഏറ്റവുമധികം ബാധിക്കുന്നത് മത്തിയെയാണ്. 26 മുതൽ 27 ഡിഗ്രി സെൽഷ്യസ് ചൂട് മാത്രമേ മത്തിക്ക് അതിജീവിക്കാൻ സാധിക്കൂ. ഇത്തവണ 30 മുതൽ 32 ഡിഗ്രി വരെ കടലിലെ ചൂടുയർന്നത് മത്തി ഉൾപ്പെടെയുള്ള മത്സ്യങ്ങൾക്ക് ദോഷം ചെയ്തു. എൽനിനോ പ്രതിഭാസമായിരുന്നു ചൂടുകൂടാൻ കാരണം. ചൂട് കൂടിയതിനാൽ മത്തി കൂട്ടമായി ആഴക്കടലിലേക്ക് പോയി. കുഞ്ഞുങ്ങൾക്കാവശ്യമായ ഭക്ഷണത്തിന്റെ അഭാവം മത്തിയുടെ വളർച്ച മുരടിപ്പിച്ചതായും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അതിനാൽ കേരള തീരത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മത്തിയുടെ വലിപ്പവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാലവർഷം എത്തിയതോടെ കടലിലെ ചൂട് കുറഞ്ഞു. ഇതോടെയാണ് കൂടിയ അളവിൽ മത്തി ലഭിച്ചു തുടങ്ങിയതെന്നാണ് കരുതുന്നത്. രുചിയിൽ മാത്രമല്ല, ആരോഗ്യ ഗുണങ്ങളിലും മത്തി മുന്നിൽ തന്നെയാണ്. ക്ലൂപ്പിഡെ മത്സ്യകുടുംബത്തിലെ ഈ പ്രമാണി 10 മുതൽ 20 മീറ്റർ വരെ ആഴമുള്ള തീരക്കടലിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. വൈറ്റമിൻ D, A, B12, protein തുടങ്ങി മനുഷ്യ ശരീരത്തിന് വേണ്ട അവശ്യ പോഷകങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ മത്തിയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മത്തി കഴിക്കുന്നത് കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും സഹായിക്കും. ഇവയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയത്തിനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും മത്തി പതിവായി ഡയറ്റിലുള്ളത് നല്ലതാണ്. കാൽസ്യവും വിറ്റമിൻ ഡിയും എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തിക്കും മത്തിയിലടങ്ങിയ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. കൂടാതെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും മത്തി സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. കറിവെച്ചും വറുത്തതുമാണ് സാധാരണ മത്തി കഴിക്കുക. കൂടാതെ മത്തിയിൽ നിന്ന് മീനെണ്ണയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വള്ളങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാനും ലിപ്സ്റ്റിക്ക്, നെയിൽ പോളിഷ്, പെയിന്റ്, ചില ആഭരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും മീനെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളാണ് മത്തിയുടെ പ്രജനന കാലമെന്ന് പറയപ്പെടുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവ മുട്ടയിടുക. ഒരു പെൺമത്തി ശരാശരി 1.5 ലക്ഷം വരെ മുട്ടയിടാറുണ്ടത്രേ. കാലവർഷമാകുന്നതോടെ ഉൾക്കടലിൽ നിന്ന് തീരക്കടലിലേക്ക് വരും. News desk, Keralakaumudi.